മെയിൻ റോട്ടിൽ നിന്നാണെങ്കിൽ വെറും ഇരുപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഒരേക്കർ സ്ഥലമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നല്ലൊരു നിരപ്പായ ഒരു പ്രോപ്പർട്ടിയാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. വളരെ വില കുറവിലാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. main road അടുത്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. പ്ലോട്ടൊക്കെ തിരിച്ചു കൊടുക്കാനൊക്കെ ആണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. വീടും സ്ഥലവും നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ video കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. സെൻറ്റിന് വെറും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഒരേ ഏക്കർ സ്ഥലവുമുണ്ട്. ലൊക്കേഷൻ വരുന്ന കോട്ടയം ജില്ലയിൽ പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ പനിക്കപ്പാലം ടൗണിന് സമീപമാണ്. മെയിൻ റോട്ടിൽ നിന്ന് ഇരുപത് മീറ്റർ മാത്രമേ ഉള്ളൂ.